ഋഷി പറഞ്ഞ പോലെ ഈ ഗബ്രി എന്ന് പറയുന്ന കക്ഷി ഒരു മരവാഴ തന്നെയാണെന്നാണ് എനിക്ക് ഈ വഴക്ക് കണ്ടപ്പോൾ തോന്നിയത്. ഋഷി അവിടെ ഈ പറയുന്ന ഗബ്രിയെയും ജാസ്മിനെയും നന്നായി വഴക്ക് പറയുന്നുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ വഴക്ക് പറഞ്ഞത് ജാസ്മിനെയായിരുന്നു. വാഴയുടെ പുറകെ നടക്കുന്ന മരവാഴ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ ഏറ്റവും കൂടുതൽ പറഞ്ഞത് ജാസ്മിനെയാണ്. പക്ഷേ ഇതൊക്കെ കേട്ടിട്ട് ജാസ്മിൻ അവിടെ ഋഷിയുടെ അടുത്ത് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. പലതും പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നിന്നെ പുറകെ നിന്ന് കുത്തിയതല്ല, ഓ നോമിനേറ്റ് ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു അവിടെ ജാസ്മിൻ. പക്ഷേ ഈ പറയുന്ന ഗബ്രി ഒരക്ഷരം മിണ്ടുന്നുണ്ടായിരുന്നില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് വെറുതെ നോക്കുത്തിയെ പോലെ വെറുതെ നിൽക്കുന്നു. ഇത്രയും ചീത്ത അവിടെ ജാസ്മിനെ പറഞ്ഞിട്ടും ഒരു വാക്ക് എതിർത്ത് പറയാതെ ഒരു നോക്കു കുത്തിയെ പോലെ വെറുതെ നിൽക്കുന്ന ഒരു ഗബ്രീനെയാണ് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ മരവാഴയാണെന്ന് കറക്റ്റ് അവൻ പറഞ്ഞത് കറക്റ്റാണെന്ന് തോന്നിപ്പോയിട്ടോ നമുക്ക്. ഇത്രയും ഇതിലെ ജാസ്മിൻ അവിടെ ഗബ്രിയുടെ കൂടെ നിൽക്കുന്നുണ്ട്. ഗബ്രിക്ക് എന്താവശ്യം വന്നാലും എന്ത് പ്രശ്നം വന്നാലും ഗബ്രിക്ക് വേണ്ടി സംസാരിക്കുന്ന വ്യക്തിയാണ് ജാസ്മിൻ. പക്ഷേ ജാസ്മിൻ ഇത്രയും മോശമായി അവിടെ സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചൊന്നല്ല, ഈ പറയുന്ന ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ആക്റ്റും കാര്യങ്ങളും ഒക്കെ അവിടെ ഋഷി ഒന്ന് സൂചിപ്പിച്ചു. പുറത്തിറങ്ങിയാലും നിങ്ങൾക്കൊരു ജീവിതമുണ്ട്, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഫാമിലി ഉണ്ടെന്നൊന്നും മറക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചൊന്ന് സംസാരിച്ചു ഋഷി. അവിടെ കുറച്ച് കൂടുതൽ ചീത്ത പറഞ്ഞത് ജാസ്മിനെ ആയിരുന്നു. പക്ഷേ അവിടെ ജാസ്മിൻ്റെ കൂടെ നിൽക്കേണ്ട ഗബ്രി എന്തോ പോലെ ഇങ്ങനെ വെറുതെ ഒരു നോക്കുകുത്തിയായിട്ട് മരവാഴയായിട്ട് അവിടെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. എന്തായാലും ജാസ്മിൻ ഗബ്രിയേക്കാൾ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്. ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ലേഡീസിൽ ഫാൻ സപ്പോർട്ട് കിട്ടിയിട്ടുള്ള വ്യക്തി ജാസ്മിൻ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ജാസ്മിനെ ഫാൻ സപ്പോർട്ട് കുറഞ്ഞുകൊണ്ട് വരികയാണ്. റീസൺ മറ്റൊന്നുമല്ല, ഈ ജബ്രി, അതാണ് റീസൺ. ഈ ഗബ്രിയുമായിട്ടുള്ള കൂട്ടുകെട്ട് അല്ലെങ്കിൽ അവരുടെ കോംബോ ഉണ്ടാക്കാനുള്ള ശ്രമം, ലവ് ട്രാക്ക്, ഫ്രണ്ട്ഷിപ്പ് ട്രാക്ക്, എന്ത് പേരിട്ട് വിളിക്കണമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഈ കോംബോ സൃഷ്ടിക്കാനായിട്ട് നോക്കുന്ന ഇതാണ് പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത്. ഇവർ കാണിക്കുന്നത് വെറും നാടകമാണ്, അഭിനയമാണ് എന്ന് പ്രേക്ഷകർക്ക് തൊണ്ണൂറ് ശതമാനം പ്രേക്ഷകർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ കോംബോ സൃഷ്ടിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട ജാസ്മിനെ ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടമല്ല. ജാസ്മിൻ പുറത്തു പോയാൽ കൊള്ളായിരുന്നു എന്ന് പറയുന്ന ഒരു വിഭാഗം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. എന്നാൽ ജാസ്മിനെ നല്ല രീതിയിൽ ഒറ്റയ്ക്ക് നിന്ന് അവിടെ പ്ലേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ജാസ്മിന് അത്രയും സപ്പോർട്ട് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി ആ ഗബ്രി കൂട്ടുകെട്ട് ഒന്ന് മാറ്റി നിർത്തി, ജസ്റ്റ് ഫ്രണ്ട്സൊക്കെ ആവാം, എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്ന പോലെ ഒക്കെ ആവാം, ആ കോംബോ സൃഷ്ടിക്കാതെ ജാസ്മിൻ ഇനിയെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ നല്ലത്. എന്തായാലും കൂടെ നിർത്തിയിട്ട് ഒരു പ്രയോജനം ഇല്ലാത്ത വ്യക്തിയാണ് ഗബ്രി എന്ന് ഇനിയെങ്കിലും ജാസ്മിന് മനസ്സിലായാൽ ജാസ്മിന് നൂറ് ദിവസം അവിടെ നിൽക്കാമെന്നുള്ളത് ഷുവറായിട്ടുള്ള കാര്യമാണ്.